ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇപ്പോഴത്തെ ഇൻസ്റ്റാഗ്രാം പേജസിലൊക്കെ ട്രെൻഡി ആയിട്ടുള്ള ഒരു yoke pleated dress stitch ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2.5 മീറ്ററിൻ്റെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. 2 മീറ്ററിൻ്റെ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് ലൈനിങ് ആയിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾ മെറ്റീരിയൽ എടുക്കുമ്പോഴത്തേക്ക് മെയിൻ ക്ലോത്ത് 3 മീറ്റർ അല്ലെങ്കിൽ ഒരു 3.5 മീറ്ററെങ്കിലും എടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തുണി തികയാതെ വരും. പിന്നെ ഇതിൽ സമയം കിട്ടുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് എംബ്രോയ്ഡറി ത്രെഡ് വർക്കും കൂടെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനാണ് ആ ഒരു ത്രെഡ്സ് എടുത്തിട്ടുള്ളത്. നെക്കിൻ്റെ ഭാഗത്തായിട്ട് വൈറ്റ് കളറിലുള്ള ലേസും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എംബ്രോയ്ഡറി ഒന്നും ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ ചെയ്യുന്നതിന് പകരമായിട്ട് ഇതേപോലെ പാച്ച് വർക്ക് ചെയ്തെടുത്താലും മതിയാകും. ആദ്യം ലൈനിങ് ക്ലോത്താണ് കട്ട് ചെയ്യുന്നത്. ഞാനിവിടെ വീതി വെച്ചിട്ടാണ് തുണി മടക്കി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ടോട്ടലായിട്ടുള്ള ലെങ്ത് 40 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്നായിട്ട് 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് താഴത്തേക്ക് കൈക്കുഴിയുടെ അളവും 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ സാധാരണ ഒരിത്തിരി ലൂസിങ് ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യണത്. കാരണം എപ്പോഴാണ് വണ്ണം വയ്ക്കുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇനി ഷേപ്പിൻ്റെ ഭാഗത്തെ ലെങ്ത് 14.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തെ വണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടെ ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആം ഹോളിൻ്റെ ഭാഗം നന്നായിട്ടൊന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ സാധാരണയായിട്ട് ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്യാറില്ല കേട്ടോ, ഒരേ ലെവലിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണോ കട്ട് ചെയ്തെടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ മെഷർമെൻറ്റ്സിൽ വ്യത്യാസങ്ങൾ വരുത്തിയിട്ട് ചെയ്തെടുക്കുക. ഞാൻ ജസ്റ്റ് ആ ഒരു മോഡൽ മാത്രമാണ് കേട്ടോ ഇവിടെ കാണിച്ചു തരുന്നത്. ഇനി മാർക്ക് ചെയ്ത പോയിൻറ്റ്സ് എല്ലാം നല്ല ഷേപ്പിന് ഇതേപോലെ വരച്ചു കൊടുക്കുക. താഴ്ഭാഗം എത്തുമ്പോൾ മാക്സിമം ഫ്ലെയർ കിട്ടും പോലെ എടുക്കുക. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്തു നിന്നായിട്ട് സൈഡിൽ നമ്മൾ തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ സാധാരണ എലൈൻ ടോപ്പ് കട്ട് ചെയ്യില്ലേ, അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ബാക്കി തുണിയിൽ നിന്ന് നമുക്ക് ബാക്ക് പീസും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ സാധാരണ ലൈനിങ് ക്ലോത്ത് എടുക്കുമ്പോൾ 1.75 മീറ്ററൊക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം ഫ്രണ്ട് പീസ് വീതി വെച്ചിട്ട് മടക്കി കട്ട് ചെയ്തെടുക്കും. അതിനുശേഷം ആ ഒരു പീസ് തിരിച്ച് വച്ചിട്ടാണ് ഇതേപോലെ ബാക്ക് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ മാക്സിമം തുണി സേവ് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. സ്ലീവിൽ ഞാൻ സാധാരണ ലൈനിങ് വയ്ക്കാറില്ല. ഇനി നമുക്ക് യോക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ യോക്ക് പീസ് നമുക്ക് ആദ്യം പേപ്പറിൽ കട്ട് ചെയ്തെടുക്കണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ 2.5 മീറ്ററേ തുണിയുള്ളൂ. നമുക്ക് മാക്സിമം തുണി സേവ് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. പേപ്പർ ഇതേപോലെ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി യോക്കിൻ്റെ ലെങ്ത് ഞാനൊരു 11 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ടാണ് ഞാനിവിടെ 11 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഷോൾഡറിൻ്റെ അളവ് 7 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അവിടുന്ന് താഴത്തേക്ക് കൈക്കുഴിയുടെ അളവും 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ചെസ്റ്റിൻ്റെ അളവ് 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഞാനൊരു 11 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇനി കൈക്കുഴി ഇതേപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ യോക്ക് പോർഷൻ്റെ ലെങ്ത് വേണ്ടത് അതനുസരിച്ചിട്ട് വേണം ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു 11 ഇഞ്ചിൽ കൂടുതലായിട്ട് ലെങ്ത് എന്തായാലും എടുക്കണ്ട. ഇനി താഴ്ഭാഗത്തായിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൻ്റെ വീതി എത്രയാണോ അതും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ 11 ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. ഇവിടെ ഷേപ്പ് എന്ന് പറയുന്നത് ആ ഒരു ബേസ്റ്റ് പോയിൻ്റാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇനി നെക്കിൻ്റെ ഭാഗം ഞാൻ ഇതിൽ തന്നെ ഒന്ന് വരച്ച് കാണിക്കുന്നതേ ഉള്ളൂ. ക്യാൻവാസ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീ നെക്കാണ് കൊടുക്കുന്നത്. നെക്കിൻ്റെ നീളം 5.5 ഇഞ്ചും വീതി 3.5 ഇഞ്ചുമാണ് കൊടുക്കുന്നത്. നെക്കിൻ്റെ താഴ്ഭാഗത്തു നിന്നായിട്ട് ഏകദേശം ഒരു 5 ഇഞ്ചോളമാണ് ബാക്കി വരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ എക്സ്ട്രാ പീസ് വെച്ചിട്ട് വർക്ക് ചെയ്താണ് എടുക്കുന്നത്. വീനക്കാണെങ്കിലും കോളർ വെച്ചിട്ടല്ല ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇറക്കം എനിക്ക് കണക്കായിരുന്നു. അപ്പോൾ വീതി ഇതേപോലെ ഒരു 3.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു നീളം മാർക്ക് ചെയ്തെടുത്തായിട്ട് ഞാൻ ഏകദേശം ദാ ഇതേപോലെ ഒരു 3/4 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലായിട്ട് ലേസ് വർക്കും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലേസും കൂടെ സെൻറ്ററിൽ കാണാൻ വേണ്ടിയിട്ടാണ് 3/4 ഇഞ്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ നെക്കൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ്സ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ആദ്യമേ തന്നെ തുണിയിൽ കട്ട് ചെയ്യാൻ നിൽക്കേണ്ട, ഇതേപോലെ പേപ്പറിൽ കട്ട് ചെയ്തിട്ട് അത് വെച്ചിട്ട് നമുക്ക് തുണിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പേപ്പർ പീസ് അങ്ങ് കട്ട് ചെയ്ത് മാറ്റുവാണേ. ഇനി ഞാനിവിടെ തുണി ഇതേപോലെ നിവർത്തിയിട്ടിട്ടുണ്ട്. ഇതിൽ ബാക്ക് പീസ് ഞാൻ എ ലൈൻ പാറ്റേണിൽ ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പീസ് കട്ട് ചെയ്തിട്ട് ബാലൻസ് വന്ന തുണിയാണ് ഈ ഇങ്ങനെ മടക്കി ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ മടക്കി ഇടുമ്പോഴത്തേക്കും ഫ്രണ്ട് സൈഡിൽ പ്ലീറ്റ്സ് കൊടുക്കണം. അതനുസരിച്ചിട്ട് മെറ്റീരിയൽ എടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്കിവിടെ മെറ്റീരിയൽ വളരെ കുറവായിരുന്നു. ഒരു 3.5 ഇഞ്ചെങ്കിലും നിങ്ങൾ മാക്സിമം എടുത്താലേ സ്ലീവൊക്കെ 3/4 കട്ട് ചെയ്ത് കിട്ടുള്ളൂ. ബാക്ക് പീസ് കട്ട് ചെയ്യുന്നത് ഞാനിവിടെ കാണിച്ചിട്ടില്ല. എ ലൈൻ മെത്തേഡിലാണ് ചെയ്തെടുക്കുന്നത്. ആ ഒരു സൈഡിൽ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു യോക്കിൻ്റെ പോർഷനും കൂടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ താഴത്തേക്ക് വരുന്ന സ്കേർട്ടിൻ്റെ പീസാണ് കട്ട് ചെയ്യാനുള്ളത്. ബാലൻസ് എൻ്റെ കയ്യിൽ ഇത്രയും തുണി മാത്രമേ ഉള്ളൂ. ഇതിൽ നിന്നാണ് എനിക്ക് സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ തുണി ഇതേപോലെ കുറച്ച് വീതിക്ക് ഞാനിവിടെ മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി ആ മടക്ക് വശത്തുനിന്നായിട്ട് നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്ക് പീസിനായിട്ട് എനിക്ക് ടോട്ടൽ 44 ഇഞ്ചാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഫ്രണ്ട് പീസിന് വരുമ്പോൾ യോക്ക് പീസ് 11 ഇഞ്ച് പോയിട്ട് ബാക്കി എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ യോക്ക് പീസിന് 11 ഇഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസായിട്ട് ഇതേപോലെ ഒരു 34 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട്. ഇവിടെ നിങ്ങൾക്ക് സംശയം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്ത ആ ഒരു പേപ്പർ പീസ് ഉണ്ടല്ലോ മുകളിൽ വെച്ചിട്ട് ലെങ്ത് അളന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ടോട്ടൽ ലെങ്ത് നമുക്ക് 44 ഇഞ്ചാണ് വേണ്ടത്. യോക്ക് പീസ് നമ്മൾ നേരത്തെ തന്നെ 11 ഇഞ്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസാണ് നമുക്ക് താഴ്ഭാഗത്ത് സ്കേർട്ടിന് വേണ്ടത്. ഇനി ഞാനിവിടെ തുണി കുറച്ച് വീതിക്കാണ് മടക്കി ഇട്ടിട്ടുള്ളത്. അതെന്തിനാന്ന് വെച്ചാൽ ഫ്രണ്ട് സൈഡിൽ പ്ലീറ്റ്സ് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ പ്ലീറ്റ്സ് കൊടുക്കുന്ന ഭാഗത്തായിട്ട് ഞാൻ ദേ കാണുന്ന പോലെ ഒരു 7 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട് സൈഡ് കംപ്ലീറ്റ് ആയിട്ടും പ്ലീറ്റ്സ് വേണമെങ്കിൽ അതനുസരിച്ചിട്ട് ഒരു 8 ഇഞ്ച് വരെയൊക്കെ എടുക്കാം. എനിക്കിവിടെ തുണി കുറച്ച് കുറവായതുകൊണ്ടാണ് ഞാൻ 7 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ് ക്ലോത്ത് എടുക്കാം. എന്നിട്ടിപ്പം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു 7 ഇഞ്ച് വിട്ടിട്ട് ലൈനിങ് ക്ലോത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ആ ഒരു യോക്ക് പോർഷൻ്റെ ഭാഗം ഞാൻ ലൈനിങ് ക്ലോത്തിൽ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് സ്കേർട്ടിൻ്റെ പീസ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. പിന്നെ ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ മെയിൻ ക്ലോത്തിനേക്കാളും 1.5 അല്ലെങ്കിൽ 2 ഇഞ്ചെങ്കിലും കുറച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കറക്റ്റാണോ എന്ന് അതേപോലെ അളവൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റാണ്. ഇനി നമുക്ക് ആ ഒരു എ ലൈൻ പാറ്റേണിൽ തന്നെ മെയിൻ ക്ലോത്ത് ബാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ താഴേക്കുള്ള ലെങ്ത് ഞാൻ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കറക്റ്റായിട്ട് നേരത്തെ വച്ചതുപോലെ ലൈനിങ് ക്ലോത്ത് 7 ഇഞ്ച് വിട്ടിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കിയെല്ലാം ആ ഒരു ഷേപ്പിന് തന്നെ അങ്ങ് വരച്ചു കൊടുക്കുവാണേ. കണ്ടോ, ഇവിടെ നമ്മൾ താഴ്ഭാഗം എത്തുമ്പോഴത്തേക്കും സൈഡിൽ തൂങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 2.5 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഞാൻ സാധാരണ ഇപ്പോൾ ചെയ്യാറില്ല. ബാക്ക് പീസുമായിട്ടൊക്കെ ജോയിൻ ചെയ്തിട്ടാണ് മെയിൻ ക്ലോത്തിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ ഫ്രണ്ട് പീസിൻ്റെ സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡിലേക്കും നമ്മൾ എത്രയാണോ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന അളവ് അതിനനുസരിച്ചിട്ട് പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു യോക്ക് പീസ് ഉണ്ടല്ലോ, അതിൻ്റെയും സെൻറ്റർ കറക്റ്റായിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കാം. നിങ്ങൾക്ക് യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും പ്ലീറ്റ്സ് വേണമെങ്കിൽ ആ ഒരു സ്കേർട്ടിൻ്റെ തുണി കംപ്ലീറ്റ് ആയിട്ടും പ്ലീറ്റ്സ് ഇട്ട് എടുക്കാം. അപ്പോൾ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ബേസ് പോയിൻറ്റിൻ്റെ അളവിനനുസരിച്ചിട്ട് മെറ്റീരിയൽ തികയണം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും 7 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രണ്ട് സൈഡിൽ നിന്നും 7 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടത്തക്ക രീതിയിൽ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഓരോ പ്ലീറ്റ്സും എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് പോയാൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. പ്ലീറ്റ്സ് ഇടുമ്പോൾ കറക്റ്റായിട്ടും രണ്ട് സൈഡിലും ഒരേപോലെ വരത്തക്ക രീതിയിൽ ഇട്ടെടുക്കുക. എന്നിട്ട് ഈ പ്ലീറ്റ്സ് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം, എന്നാലേ നല്ല നീറ്റായിട്ട് ഇരിക്കത്തുള്ളൂ. സ്റ്റിച്ച് ചെയ്യണതിന് മുന്നേ ആയിട്ട് ഇത് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. ഇനി ആ ഒരു പ്ലീറ്റ്സിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പടി പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 5 ഇഞ്ച് വീതിക്കാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാനിത് ആദ്യം ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് പതിച്ചടിച്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി ത്രെഡ് വർക്ക് ചെയ്യാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു പാച്ചിൻ്റെ തുണി, അത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് താല്പര്യം അതുപോലെ ചെയ്തെടുക്കാം. ഇനി ഈ ഒരു തുണി ഞാൻ യോക്ക് പീസിൻ്റെ താഴ്ഭാഗത്തായിട്ട് കറക്റ്റ് ലെവലിന് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ അടിവശവും മുകൾ ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ യോക്ക് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് താഴ്ഭാഗത്തായിട്ട് നമുക്ക് സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് അയൺ ചെയ്തെടുത്തിട്ടുള്ള സ്കേർട്ടിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അതും കറക്റ്റ് രണ്ടായിട്ട് വെച്ചിട്ട് ഒന്ന് സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ സ്കേർട്ടും യോക്കും ജോയിൻ ചെയ്തെടുക്കില്ലേ, അതേപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ നല്ല വശങ്ങൾ തമ്മിൽ ഇതേപോലെ സെൻറ്റർ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യണതിന് മുന്നേ ആയിട്ട് കറക്റ്റ് ലെവലിന് വെച്ചിട്ട് ഒന്ന് പിന്ന് കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും. കണ്ടോ, അപ്പോൾ ഞാനിവിടെ മെറ്റീരിയൽ എടുത്തത് കറക്റ്റായിട്ട് എനിക്ക് തികഞ്ഞിട്ടുണ്ട്. 7 ഇഞ്ചിലായിരുന്നു ഞാൻ സ്കേർട്ട് പീസ് മടക്കി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നിവർന്ന് വരുമ്പോഴത്തേക്കും ടോട്ടൽ 14 ഇഞ്ചിലായിരിക്കും പ്ലീറ്റ്സ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഈ പിന്ന് വെച്ച് കൊടുത്തതുപോലെ തന്നെ ഇതങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഇത് ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മുടെ ഫ്രണ്ട് പീസ് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഫ്രണ്ട് സൈഡിൽ വന്ന പ്ലീറ്റ്സ് എല്ലാം ഞാൻ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ലൈനിങ് ക്ലോത്ത് ഇതിൻ്റെ ഉള്ളിലായിട്ട് വെച്ചിട്ട് ആ ഒരു ഷോൾഡറും അതുപോലെ തന്നെ ഷേപ്പിൻ്റെ ഭാഗം കുറച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ക്യാൻവാസ് ഉപയോഗിച്ചാണ് നെക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നെക്ക് ക്യാൻവാസിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ക്യാൻവാസ് പേപ്പർ ഇതേപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നെക്കിൻ്റെ വിഡ്ത്ത് ഞാനൊരു 3.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. നമ്മൾ വീനെക്ക് കൊടുക്കുകയാണ്, ഉള്ളിൽ ലേസും കൂടെ വരുന്നുണ്ട്. അപ്പോൾ കുടുങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ലെങ്ത് 5.5 ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി താഴ്ഭാഗത്തെ വീതി ഞാനൊരു 3/4 ഇഞ്ച് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് 1 ഇഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 3/4 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇതേ കാണുന്ന പോലെ വീനെക്കും കൂടെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ വീനെക്ക് കോളർ വെച്ചിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദേ ഞാനിവിടെ വീനെക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലായിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് പോലെ കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. നെക്കിൻ്റെ നീളവും വീതിയൊക്കെ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഈ ഒരു നെക്ക് കട്ട് ചെയ്തെടുക്കാം. മുകളിൽ ഒരു ചെറിയ ലൈന് ബ്രിഡ്ജ് പോലെ വരച്ചേക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിത് തുണിയിൽ വെച്ച് അയൺ ചെയ്യുമ്പോഴത്തേക്കും നെക്കിൻ്റെ വിഡ്ത്തൊന്നും മാറിപ്പോവില്ല. കറക്റ്റ് ആ ഒരു ലെവലിൽ തന്നെ കിട്ടും. അതിനുശേഷം ലൈനിങ് ക്ലോത്തിൽ വെച്ചിട്ട് അയൺ ചെയ്ത് കൊടുത്തിട്ട് അരികു വശങ്ങൾ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കാം. അതൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. ഇനി ഈ ഒരു ക്യാൻവാസ് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ, അതിൻ്റെയും സെൻറ്റർ പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സെൻറ്ററും തമ്മിൽ ചേർത്ത് വെച്ചിട്ട് തുണിയുടെ നല്ല വശത്തായിട്ട് ഇതേപോലെ പിൻ വെച്ച് സെക്യൂർ ചെയ്തിട്ട് ആ ഒരു നെക്ക് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ജോർജറ്റിൻ്റെയോ അല്ലെങ്കിൽ റയോണിൻ്റെയോ ഒക്കെ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നെക്കിൻ്റെ ഭാഗം ഇതേപോലെ ക്യാൻവാസ് ഉപയോഗിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു ഷേപ്പ് തന്നെ കിട്ടും. ഇതേപോലെ തന്നെയാണ് ബാക്ക് പീസും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്ക് പീസ് ഞാനിവിടെ കാണിക്കുന്നില്ല കേട്ടോ. അതിനുശേഷം എക്സ്ട്രാ വന്ന ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് കോർണർ ഭാഗത്തായിട്ട് രണ്ട് ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ഭാഗം ഉള്ളിലേക്ക് മടക്കിയിട്ടിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ മതി. കാരണം ഫ്രണ്ട് സൈഡിലായിട്ട് നമുക്കിതാ ഇതേപോലെ ലേസ് വയ്ക്കണം. ലേസിൻ്റെ ഭാഗത്തായിട്ട് ഇതേപോലെ സ്റ്റിച്ച് വരുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനവിടെ പതിച്ച് കൊടുക്കാത്തത്. അപ്പോൾ ലേസ് ഇതേപോലെ ആ ഒരു നെക്കിനേക്കാളും കുറച്ചധികം ലെങ്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഉള്ളിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടത് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പിന്നുകുത്തി കൊടുക്കണേ. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ പിൻ വെച്ച് സെക്യൂർ ചെയ്തിട്ട് കറക്റ്റ് ആയിക്കണോന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ഈ ഒരു ലേസിൻ്റെ താഴ്ഭാഗം എത്തുമ്പോഴത്തേക്കും ദാ ഈ ഒരു രീതിയിലാണ് വരേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ താഴെ 3/4 ഇഞ്ച് വീതി കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്തത്. ഇനി ഇതങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഫ്രണ്ട് നെക്ക് പതിച്ചടിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ അത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തെ ലേസ് ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാകും. അതിനുശേഷം ബാക്ക് നെക്കും കൂടെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. ഇനി സ്ലീവാണ് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവിന് എനിക്ക് ഒട്ടും തന്നെ മെറ്റീരിയൽ തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു 10 ഇഞ്ചോളം നീളത്തിനാണ് സ്ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ലെങ്ത് ഒന്ന് തികയാൻ വേണ്ടിയിട്ട് ഞാൻ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഒരു 3.5 ഇഞ്ച് വീതിക്ക് ഇതേപോലെ താഴ്ഭാഗത്തെ കൈവണ്ണത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പീസിൻ്റെ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മടക്കിയിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തെടുത്തിട്ട് ആ ഒരു മുകൾ ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് വശമായിട്ട് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നെക്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന സെയിം ലേസ് തന്നെ സ്ലീവിൻ്റെ താഴ്ഭാഗത്തും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന എംബ്രോയ്ഡറി ത്രെഡ് വർക്ക് ഈ ഒരു സ്ലീവിൻ്റെ താഴ്ഭാഗത്തും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ സ്ലീവ്സൊക്കെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കറക്റ്റ് ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഒക്കെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. ബിഗിനേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മൾ ഈ ഒരു ടൈപ്പിലുള്ള പല വെറൈറ്റി കുർത്തീസ് ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. സമയക്കുറവ് കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് കാണിക്കുന്നത്. സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു ഫൈനൽ ലുക്ക് ഇതാണ്. നമ്മൾ ആ ഒരു പ്ലീറ്റ്സ് ഒക്കെ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്തത് കൊണ്ട് തന്നെ പൊന്തിയൊന്നും നിൽക്കത്തില്ല, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് പറയാൻ മറക്കരുത് കേട്ടോ.